നമസ്കാരം, AE Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് നാലമ്പല ദർശനങ്ങളിൽ നാലാമതായി സന്ദർശിക്കുന്ന ക്ഷേത്രം പായമ്മൽ ശ്രീ ശത്രുഘ്നൻ സ്വാമി ക്ഷേത്രം. ഞങ്ങളുടെ സന്ദർശനം രാവിലെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദർശകർ എത്തിത്തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. താരതമ്യേന ചെറിയ ക്ഷേത്രം ആണിത്. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ തിരക്ക് നിയന്ത്രിക്കുവാൻ ക്ഷേത്രം ഭാരവാഹികൾ പ്രത്യേകം ക്യൂ സിസ്റ്റം ഏർപ്പെടുത്തിയിരുന്നു. ഞങ്ങളും ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് ക്യൂവിൽ നിലയുറപ്പിച്ചു. വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ദർശനം നടത്തുവാൻ അധികം താമസം ഉണ്ടായിരുന്നില്ല. തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് നാലമ്പലങ്ങളിൽപ്പെട്ട ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇരിങ്ങാലക്കുട മതിലകം വഴിയിലുള്ള അരിപ്പാലം എന്ന സ്ഥലത്തു നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ത്യാഗസന്നദ്ധത പ്രാവർത്തികമാക്കാൻ കഴിയാത്ത പുരാണ കഥാപാത്രമായ ശത്രുഘ്നനാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ വഴിപാട് നടത്തുവാൻ താൽപ്പര്യമുള്ളവർക്ക് ഉതകുംവണ്ണം ക്ഷേത്രത്തിൽ പ്രത്യേക കൗണ്ടറുകൾ സ്ഥാപിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിൽ 3 പൂജയാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. ശത്രുദോഷ ശാന്തിക്കും ശ്രേയസിനും ഈ പുഷ്പാഞ്ജലി വളരെ ഫലപ്രദമാണ് എന്നാണ് വിശ്വാസം.
ചതുരാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിൽ പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന 4 ചതുർബാഹു വിഗ്രഹങ്ങളിൽ പ്രായേണ വലിപ്പം കുറഞ്ഞ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീരാമൻ്റെ പാദകമലം ഹൃദയത്തിൽ സൂക്ഷിച്ച് പാദുകപൂജ ചെയ്യുന്ന ഭരതൻ്റെ നിഴലായി മാത്രമേ ആവാൻ കഴിഞ്ഞുള്ളൂ. അവസരങ്ങൾ ലഭിച്ചാൽ മഹത്കർമ്മങ്ങൾ ചെയ്യാൻ പ്രാപ്തനാണ് ശത്രുഘ്നൻ. ലവണാസുരൻ്റെ ആക്രമണത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് ശത്രുഘ്നനായിരുന്നു. ലവണാസുരനെ വധിച്ച് മധുരാപുരി എന്ന ഒരു രാജ്യം സ്ഥാപിച്ച് ഭരണം നടത്തിയിരുന്നു ശത്രുഘ്നൻ. മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ വിളങ്ങുന്ന സുദർശന ചക്രത്തിൻ്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്നാണ് വിശ്വാസം. ഈ കാണുന്നത് ക്ഷേത്രത്തിന് പിൻഭാഗത്തുള്ള ക്ഷേത്ര കുളമാണ്. ഇവിടെ മീനൂട്ട് വഴിപാട് നടത്തുന്നു. വളരെ ശ്രേയസ്കരമായ വഴിപാടാണ്. ദശരഥപുത്രന്മാരുടെയെല്ലാം ക്ഷേത്രങ്ങൾ ഒരേ ദിവസം സന്ദർശിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തുന്നതിന് തുല്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങൾ ഒരേ ദിവസം സന്ദർശിക്കുക ഏതൊരു ഭക്തൻ്റെയും മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും. ഞങ്ങൾ ക്ഷേത്ര സന്ദർശനം പൂർത്തിയാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.